നമസ്കാരം, ഫോർട്ടി ന്യൂസിലേക്ക് സ്വാഗതം. ഇറാനും ഇസ്രയേലും വലിയ യുദ്ധപ്രഖ്യാപനങ്ങളാണ് ഇപ്പോൾ നടത്തുന്നത്. ഇസ്രയേൽ ആരംഭിച്ച ആക്രമണത്തിന് വലിയ തിരിച്ചടികൾ തന്നെ ഇസ്രയേലിന് ഇപ്പോൾ ലഭിച്ചു കഴിഞ്ഞു. ഇറാനും ഇസ്രയേലും യുദ്ധത്തിലേക്ക് നീങ്ങുന്ന സാഹചര്യത്തിൽ ഇരു രാജ്യങ്ങളുടെയും സൈനിക ശക്തികൾ തമ്മിൽ വളരെ വലിയ വ്യത്യാസങ്ങളാണുള്ളത്. ഇസ്രയേൽ ആക്രമിച്ചത് നെതന്യാഹുവിന് ചിന്തിക്കാൻ പോലും സാധിക്കാത്ത വിധത്തിൽ വലിയൊരു സൈന്യത്തിനെയാണെന്ന ഞെട്ടിക്കുന്ന കണക്കുകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ജനസംഖ്യയും സൈനിക സാന്നിധ്യവും വെച്ച് നോക്കുമ്പോൾ ഇറാൻ വളരെ മുന്നിലാണ്. ഗ്ലോബൽ ഫയർ പവർ റിപ്പോർട്ട് പ്രകാരം എട്ട് പോയിന്റ് ഏഴ് കോടി ജനസംഖ്യയുള്ള ഇറാന് ആകെ അഞ്ച് പോയിന്റ് എട്ട് ലക്ഷം സൈനികരും രണ്ട് ലക്ഷം റിസർവ് ഉദ്യോഗസ്ഥരുമുണ്ട്. ഇതിനു പുറമെ നാല് പോയിന്റ് ആറ് ലക്ഷം റിസർവ് സേനയുമുണ്ട്. എന്നാൽ ഇസ്രയേലിന്റെ ആകെ സേനാസംഖ്യ ഒന്നേ പോയിന്റ് ഏഴ് ലക്ഷം മാത്രമാണ്. വ്യോമശക്തിയിൽ ഇസ്രയേലിന് നേരിയ മുൻതൂക്കമുണ്ട്. F fifteen, F sixteen, F thirty five പോലുള്ള ആധുനിക യുദ്ധവിമാനങ്ങളും അയൺ ഡോം പോലുള്ള മൾട്ടി ടയർ പ്രതിരോധ സംവിധാനങ്ങളും ഇസ്രയേലിന്റെ ശക്തികൾ തന്നെയാണ്. എന്നിരുന്നാലും മിസൈൽ ശേഖരത്തിൽ ഇറാൻ വലിയ ശക്തി തന്നെയാണെന്ന് പറയാം. രണ്ടായിരം കിലോമീറ്റർ വരെ ദൂരം എത്തുന്ന ബാലിസ്റ്റിക് മിസൈലുകൾ, ആന്റി ഷിപ്പ് ക്രൂയിസ് മിസൈലുകൾ, ഡ്രോണുകൾ തുടങ്ങിയവ കൊണ്ട് ഇറാൻ മധ്യപൂർവ്വദേശത്ത് ശക്തമായ ശേഖരം തന്നെയാണ് നിലനിർത്തുന്നത്. നാവിക ശക്തിയിൽ ഇറാന് പത്തൊൻപത് അന്തർവാഹിനികളും അറുപത്തിയേഴ് കപ്പലുകളും അതിന്റെ കടലിൽ സാന്നിധ്യം ഉറപ്പിച്ചിട്ടുണ്ട്. ഇസ്രയേലിന് അഞ്ച് കപ്പലുകൾ മാത്രമാണുള്ളത്. കടലിൽ മിന്നൽ ആക്രമണ ശേഷിയുള്ള ഹൂതികൾ ഇറാന്റെ പിന്തുണയോടെ യുദ്ധത്തിൽ വലിയ പ്രതിഫലനമായി മാറുമ്പോൾ അതിനു മുന്നിൽ ഇസ്രയേലിന് പിടിച്ചു നിൽക്കാൻ സാധിക്കുകയില്ല. ആണവായുധത്തിൽ ഇസ്രയേലിന് ഏകദേശം എൺപത് മിസൈലുകളാണുള്ളത്. എന്നാൽ ഇറാന്റെ ആണവശേഷിയെ കുറിച്ച് വ്യക്തമായ വിവരങ്ങളൊന്നുമില്ല. അതിനാൽ അതൊരു അവിശ്വസനീയമായ ഭീഷണിയായി തന്നെയാണ് തുടരുന്നത്. ഇറാന്റെ സൈനിക ശക്തികളിൽ ഏറ്റവും വലുത് അതിന്റെ സങ്കീർണമായ സൈനിക സംവിധാനമാണ്. വാസ്തവത്തിൽ ഇറാന്റെ എതിരാളികൾ പ്രധാനമായും അമേരിക്കയും ഇസ്രയേലും പതിറ്റാണ്ടുകളായി ഇറാനെതിരെ നേരിട്ടുള്ള സൈനിക ആക്രമണങ്ങൾ ഒഴിവാക്കിയിരുന്നതും അതുകൊണ്ട് തന്നെയാണ്. ഇറാന്റെ ഏറ്റവും വലിയ ശക്തി അതിന്റെ പ്രോക്സി മിലീഷ്യകളാണ്. ഹിസ്ബുള്ള, ഹൂതികൾ, ഹമാസ്, വിവിധ ഇറാഖ്, സിറിയൻ ഗ്രൂപ്പുകൾ തുടങ്ങിയവ വലിയ ഭീഷണി തന്നെയാണ് ഉയർത്തുന്നത്. ഇവയൊക്കെ ഇറാന്റെ തന്ത്രപരമായ സായുധ ശൃംഖലകളാണ്. ഇവിടെയും ഇറാനാണ് വൻ സ്വാധീനം പുലർത്തുന്നത്. ഈ ഗ്രൂപ്പുകൾ ആക്രമണത്തിന് എപ്പോഴൊക്കെ സജ്ജരാകുമെന്നത് സാങ്കേതികമായി നിരീക്ഷിക്കാൻ പോലും കഴിയാത്തതാണ്. അതായത് സി ഐ എക്കും മൊസാദിനും പോലും കണ്ടെത്താൻ കഴിയില്ലെന്നതും അമേരിക്കയെയും ഇസ്രയേലിനും വലിയ വെല്ലുവിളിയായി മാറുകയാണ്. അതുകൊണ്ട് തന്നെയാണ് ഇസ്രയേൽ പുലിമേടയിൽ തന്നെയാണ് കയറി കളിച്ചതെന്ന് ലോകരാജ്യങ്ങൾ തന്നെ പറയുന്നത്. ഇനി യുദ്ധം കനത്താൽ റഷ്യയും ഉത്തര കൊറിയയും ഇറാനൊപ്പം ചേർന്നാൽ സ്ഥിതി അതീവ ഗുരുതരമാകും. ഇസ്രയേലിന്റെ സർവനാശത്തിലേക്കായിരിക്കും അത് നയിക്കുക എന്ന് തന്നെയാണ് വിദഗ്ധർ പറയുന്നത്. ഇതൊക്കെ അറിഞ്ഞ് ഭയപ്പെട്ടത് കൊണ്ട് തന്നെയാണ് നെതന്യാഹു ഇപ്പോൾ ഇസ്രയേലിൽ നിന്നും ഒളിച്ചോടിയിരിക്കുന്നത്.